Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അംഗങ്ങൾക്കുള്ള അവാർഡ് സമർപ്പണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച അയൽക്കൂട്ട അംഗങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു.
മീനും ഒക്കെ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കവറിലാണ് കിട്ടുന്നത്. നമ്മൾ ആരും ഇറച്ചി വാങ്ങാൻ പാത്രമായിട്ട് പോകുന്നുണ്ടോ? സഞ്ചി കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. നമുക്ക് നാണക്കേടാ സഞ്ചിയും കൊണ്ട് പോകുന്നത്. ആരെങ്കിലും ഒരു സഞ്ചിയും കൊണ്ട് പോയാൽ, അയ്യേ, അയാൾ സഞ്ചിയും കൊണ്ടാ വന്നിരിക്കുന്നതെന്ന് പറയും. മീൻ വാങ്ങാനായിട്ടും നമ്മൾ പാത്രം കൊണ്ടുപോകും. കടയിൽ പോകുന്നതിന് ഒരു സഞ്ചി എടുത്തുകൊണ്ട് പോയാൽ എല്ലാ സാധനങ്ങളും, ഉള്ളി തൊട്ട് കിട്ടുന്ന ഉരുളക്കിഴങ്ങ് പോലെയുള്ള സാധനങ്ങൾ ആ സഞ്ചിയിൽ കിറ്റില്ലാതെ വാങ്ങിച്ചുകൊണ്ട് പോരാം. പക്ഷെ നമ്മൾ ചെയ്യില്ല. എല്ലാം വെവ്വേറെ കിറ്റുകളിലാക്കി അവർ തരുന്ന വലിയ സഞ്ചിയിലാക്കി നമ്മൾ കൊണ്ടുവരും. ഒരു പ്രാവശ്യം മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ എത്ര കിറ്റുകൾ നമ്മുടെ വീടുകളിലുണ്ട്, ഇല്ലേ? ഒരു പത്ത് കിറ്റുകൾ ഒരാഴ്ചയിൽ നമ്മുടെ വീടുകളിലുണ്ടാവും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വരുന്ന എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ആർ പി ശരത്ത് ക്ലാസ് നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ C Prameela, Nuhman Parammal, N T Fousiya, Smitha Anilkumar, Siddique Vengadan, C D S president Bindu Jose, M T Kabeer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.